गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो महेश्वरः। गुरुः साक्षात् परब्रह्मा तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. ഒരിക്കൽ സ്വാമി പ്രഭാഷണമധ്യേ ലോകത്തോട് പറഞ്ഞു, ജീസസ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്നെ അയച്ചവൻ വീണ്ടും വരും. അവന്റെ പേര് സത്യം എന്നാണ്. ചുവപ്പ് നിറമുള്ള അങ്കി അവൻ ധരിക്കും. കിരീടം പോലുള്ള മുടിയായിരിക്കും. പൊക്കം കുറവായിരിക്കും. പക്ഷേ ഈ പരാമർശം ബൈബിളിൽ ഇപ്പോളില്ല, നീക്കം ചെയ്തിരിക്കുന്നു. ഭഗവാന്റെ ഈ പ്രസ്താവന അറിഞ്ഞ് ക്രൈസ്തവ പണ്ഡിതരും ദമ്പതികളുമായ റോയൻ ലേങ്ങും പെഗി മാസനും സ്വാമിയോട് ഈ പരാമർശത്തെക്കുറിച്ച് ചോദിച്ചു. സ്വാമി, ബൈബിളിൽ കാണാത്ത ആ വാചകം, അതായത് നസ്രത്തിലേക്ക് ജീസസിനെ അയച്ച അവതാര പുരുഷൻ അങ്ങ് തന്നെയാണോ? സൗമ്യമായി ദൃഢമായി ഭഗവാൻ അരുളി, അതെ. അവർ ചോദിച്ചു, അങ്ങനെയെങ്കിൽ കോസ്മിക് ക്രൈസ്റ്റ് എന്ന് പാശ്ചാത്യ ക്രൈസ്തവർ പറയുന്നത് അങ്ങയെയാണോ? ഭഗവാൻ വീണ്ടും അരുളി, അതെ. ലേങ് വീണ്ടും എഴുതുന്നു, സ്വാമിയുടെ അതെ എന്ന ആ വാക്കിലെ ദൃഢത, ഉറപ്പ്, ശക്തി, പ്രേമം എന്നിവ വാക്കുകളിലാക്കാൻ എനിക്ക് സാധ്യമല്ല. സായി എന്റെ മിഴികളിൽ ഉറ്റുനോക്കി ഏകദേശം 12 ഇഞ്ച് അടുത്ത് നിന്നാണ് അതെ എന്ന വാക്ക് പറഞ്ഞത്. ആ ശക്തി അചിന്തനീയം, ആ ഉറപ്പ് അവർണ്ണനീയം. എനിക്ക് ഇത്ര മാത്രമേ ഇക്കാര്യത്തിൽ പറയാനുള്ളൂ. ബാബയെ വിശ്വസിക്കാതിരിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല, അത്രമാത്രം. ജയ് സായിരാം. ക്രിസ്തുവിനെ അയച്ചയാൾ, പ്രഹ്ലാദനെ രക്ഷിച്ചയാൾ, പാർത്ഥന് രാജ്യം നേടിക്കൊടുത്തയാൾ, പാഞ്ചാലിയുടെ മാനം രക്ഷിച്ചയാൾ, സനാതനധർമ്മത്തെ സനാതനമായി നിലനിർത്തുന്ന ആ ചൈതന്യം, ഭാരതത്തിന്റെ വൈഭവം, ആ സ്വരൂപമാണ് സത്യസായി സ്വരൂപം. അത് തിരിച്ചറിയാനും ആ ഉപദേശങ്ങൾ സ്വീകരിക്കാനും അനുസരിക്കാനും അങ്ങനെ ഭാരതമഹിമ ലോകം മുഴുവൻ എത്തിക്കാനും നമുക്ക് സാധിക്കട്ടെ. അതിനായി ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.